Trendy and customise collection, best in budget. Theyyampattil jewellery.
വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് committee Palestine ഐക്യദാർഢ്യ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പട്ടിക്കാട് ചുങ്കത്ത് വെച്ചായിരുന്നു പരിപാടി. പലസ്തീൻ പതാകയേന്തിയും കഫിയ പുതച്ചും യുദ്ധത്തിന്റെ ക്രൂരതകൾ പ്രകടിപ്പിച്ചും ചുങ്കം ടൗണിൽ നടന്ന ഐക്യദാർഢ്യ മാർച്ചിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് പങ്കെടുത്തത്.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം, ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം. Hello Mister Netanyahu, hello Mister Netanyahu.
Welfare party Perinthalmanna മണ്ഡലം അധ്യക്ഷൻ എ ആത്തിഖ് റഹ്മാൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
തള്ളിക്കളയുമെന്നാണ് ട്രംപും നെതന്യാഹുവും വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ അവരെ ലോകങ്ങളെ അവരെ ലോകരാഷ്ട്രങ്ങളെ ഹമാസിനെതിരാക്കാം എന്ന ആ ട്രംപിന്റെ കോർട്ടിലേക്ക് ബാളെറിഞ്ഞു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ഹമാസ് ചെയ്തത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ സമരം, ഈ പോരാട്ടം ഒരു വൻ വിജയമായിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.
പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ പി കെ അബ്ദുൽ ജലീൽ അധ്യക്ഷനായി. ജമാഅത്തെ ഇസ്ലാമി ഏരിയ അധ്യക്ഷൻ കെ കെ സക്കരിയ, പ്രവാസി വെൽഫെയർ ഫോറം ഖത്തർ ഭാരവാഹി A Suhail, S I O area അധ്യക്ഷൻ K V Ali Nasheed, solidarity youth movement area അധ്യക്ഷൻ K M Nadir, women justice movement ജില്ലാ കമ്മിറ്റി അംഗം പി ഫാത്തിമ തുടങ്ങിയവർ സംസാരിച്ചു. എം വി ഷുക്കൂർ സ്വാഗതവും കെ പി യൂസഫ് നന്ദിയും പറഞ്ഞു. അസ്ലം കല്ലടി, K P Manaf, C P Rafeeq, K P Lukman, M T Asif, A Bushra, V K Shahina, P K Salma, K K Shareefa, A Saneera, M E Nusaiba തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Perinthalmanna.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.